വിഴിഞ്ഞം തുറമുഖം ഒരു കുട്ട മണല് അവിടെ ഇട്ടിരുന്നോ യു ഡി എഫിന്റെ ഭരണകാലത്ത്? ഞങ്ങളാണ് കല്ലിട്ടത് എന്ന് പറയും. നിങ്ങൾ കല്ലിട്ട പല പദ്ധതികളും ഉണ്ടായിരുന്നു, നടന്നിട്ടുണ്ടോ ഇവിടെ? അത് യാഥാർത്ഥ്യമായത് ഇപ്പോഴല്ലേ? അവസാനം അത് യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നു എന്ന് കണ്ടപ്പോ പുരോഹിതന്മാരെ രംഗത്തിറക്കി പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ സമരമുഖത്തേക്ക് കൊണ്ടുവന്നു. വിഴിഞ്ഞം പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് ആ പദ്ധതിയെ തകർക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചില്ലേ? പോലീസുകാരെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചില്ലേ? പോലീസ് സ്റ്റേഷനിൽ ഇട്ടിരുന്ന വാഹനങ്ങൾക്ക് തീ കൊളുത്തിച്ചില്ലേ? ഒരു കലാപാന്തരീക്ഷം സൃഷ്ടിച്ചില്ലേ ഈ കേരളത്തിൽ? ആരായിരുന്നു നേതൃത്വം നൽകിയത്? പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ തെറ്റിദ്ധരിപ്പിച്ച് ചില ആളുകൾ രംഗത്ത് വന്നു. യു ഡി എഫ് അതിനെയെല്ലാം പ്രോത്സാഹിപ്പിച്ചു. അവർ വിചാരിച്ചത് വിഴിഞ്ഞത്തൊരു വെടിവെപ്പുണ്ടാകും, വെടിവെപ്പുണ്ടായാൽ ആളുകൾ മരിക്കും. അത് ചൂണ്ടിക്കാണിച്ച് വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രവൃത്തി പുരോഗതിയെ തടസ്സപ്പെടുത്താം എന്ന് വ്യാമോഹിച്ചു. പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ നയതന്ത്രജ്ഞത അവിടെയും കേരളത്തെ രക്ഷിച്ചു.
യെസ് യെസ്
അത്രയും വലിയ അക്രമങ്ങൾ ഉണ്ടായിട്ട് പോലീസിന്റെ ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള പ്രത്യാക്രമണങ്ങൾ ഉണ്ടായോ? അന്ന് പോലീസ് പാലിച്ച ആ മൗനമാണ് സത്യത്തിൽ ഇന്ന് വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കിയത് എന്നുള്ള വസ്തുത എത്ര പേർക്കറിയാം സാർ? സാർ, പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചാൽ, അതെ അതെ തീർച്ചയായിട്ടും പോലീസിനെ ആക്രമിക്കുക, പോലീസിന് പരിക്കേൽപ്പിക്കുക.
യെസ്, അങ്ങയുടെ സമയം
യെസ് സാർ, ഈ പദ്ധതികൾ പത്ത് വർഷം മുമ്പുണ്ടായിരുന്ന വിദ്യാലയങ്ങളാണോ സാർ ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്? കോടിക്കണക്കിന് രൂപ പൊതുവിദ്യാലയങ്ങളുടെ ശാക്തീകരണത്തിന് വേണ്ടി ചെലവാക്കിയില്ലേ? പത്ത് ലക്ഷത്തോളം വിദ്യാർത്ഥികൾ പത്ത് കൊല്ലം കൊണ്ട് കൂടുതലായി പൊതുവിദ്യാലയങ്ങളിൽ എത്തിയില്ലേ?
അങ്ങയുടെ അങ്ങയുടെ സമയം കഴിയാറായി.
സാർ, പത്ത് വർഷം മുമ്പ് പൊതുവിദ്യാലയങ്ങളിൽ ഇംഗ്ലീഷ് മീഡിയം ബാച്ചുകൾ ഉണ്ടായിരുന്നോ? ഇന്ന് ഏത് സ്കൂളിലാണ്, ഏത് പൊതുവിദ്യാലയത്തിലാണ് ഇംഗ്ലീഷ് മീഡിയം ബാച്ച് ഇല്ലാത്തത്? കോവിഡിനെ തുടർന്ന് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ നിന്ന് കുട്ടികൾ കൂടുതലായിട്ട് പൊതുവിദ്യാലയങ്ങളിലേക്ക് വന്നപ്പോ അവിടെ ഇംഗ്ലീഷ് മീഡിയം ബാച്ചുകളില്ല ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാനെന്ന് പറഞ്ഞപ്പോ ഇംഗ്ലീഷ് മീഡിയം ബാച്ചുകൾ തുടങ്ങി പൊതുവിദ്യാലയങ്ങളിൽ.
യെസ്,
ഇന്ന് എല്ലാ സർക്കാർ സ്കൂളുകളിലും പൊതു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും എയ്ഡഡ് വിദ്യാലയങ്ങളിലും ഇംഗ്ലീഷ് മീഡിയം ബാച്ചുകളോടുകൂടി എല്ലാ സൗകര്യങ്ങളോടും കൂടി പുതിയ കെട്ടിടങ്ങൾ വന്നു.
അങ്ങയുടെ സമയം കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങയുടെ സമയം കഴിഞ്ഞിരിക്കുകയാണ്.
സാർ, പെൺകുട്ടികൾക്ക് മൂത്രമൊഴിക്കാനുള്ളൊരു സൗകര്യം നമ്മളുടെ പൊതുവിദ്യാലയങ്ങളിൽ ഉണ്ടായിരുന്നോ? പുതിയ കെട്ടിടങ്ങൾ, പുതിയ ബിൽഡിങ്ങുകൾ, ഇതൊക്കെ നമ്മളുടെ സംസ്ഥാനത്ത് വന്നു.
യെസ്, നമുക്ക് അടുത്ത
സാർ, ഒരു മിനിറ്റ് കൂടി സാർ. നമ്മളുടെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ ഇന്ത്യയിൽ മറ്റേത് സംസ്ഥാനത്ത് ഇത്രയധികം പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് പുതിയ കെട്ടിടങ്ങൾ ഉണ്ടായി?
സമയം പാലിക്കണം.
നമ്മളുടെ ആരോഗ്യ മേഖല നോക്കൂ സാർ, പത്തു കൊല്ലം മുമ്പുണ്ടായിരുന്ന ആശുപത്രിയാണോ ഇപ്പോഴുള്ളത്?
നമ്മളുടെ ആശുപത്രികളിൽ, സ്റ്റേറ്റ് ആശുപത്രികളിൽ, മെഡിക്കൽ കോളേജുകളിൽ, ജില്ലാ ആശുപത്രികളിൽ വലിയ വലിയ ശസ്ത്രക്രിയകൾ നടക്കുകയല്ലേ സാർ? പത്ത് വർഷം മുമ്പ് ആലോചിക്കാൻ കഴിഞ്ഞിരുന്നോ ഒരു ട്രാൻസ്പ്ലാന്റേഷൻ ശസ്ത്രക്രിയ നമ്മളുടെ മെഡിക്കൽ കോളേജുകളിൽ നടക്കുന്നത്? കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ, ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ, അവയവമാറ്റ ശസ്ത്രക്രിയകൾ, ഇതൊക്കെ നമ്മളുടെ സംസ്ഥാനത്ത് നടക്കുന്നു. ഇരുപത്തഞ്ചും മുപ്പതും ലക്ഷമായിരുന്നല്ലോ മുമ്പ് അവയവമാറ്റ ശസ്ത്രക്രിയക്ക് പൊതു പൊതു സ്ഥാപനങ്ങൾ ഇത് തുടങ്ങുന്നതിന് മുൻപ്, ആശുപത്രികൾ തുടങ്ങുന്നതിന് മുൻപ് സ്വകാര്യ ആശുപത്രികൾ ഈടാക്കിയിരുന്നത്.
യെസ്, അടുത്ത് വിളിക്കുകയാണ്.
ഇന്ന് അതിനൊക്കെ നിയന്ത്രണം വന്നില്ലേ സാർ? ഇന്ന് അഞ്ചു ലക്ഷം രൂപയുണ്ടെങ്കിൽ ഇതൊക്കെ നടത്താം എന്ന് വന്നില്ലേ സാർ?
അങ്ങയുടെ സമയം കഴിഞ്ഞിരിക്കുകയാണ്. അടുത്തതായി
ഞാൻ പറഞ്ഞു വരുന്നത് സാർ, ഇത്രയധികം പത്ത് വർഷങ്ങൾക്ക് മുൻപ് ഇല്ലാത്ത എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചു എന്നുള്ളതിന്റെ നേർക്കാഴ്ചയാണ് ഞാൻ ഈ വിവരിച്ചത്. ഇതൊന്നും കള്ളമല്ല, ഇതൊന്നും അസത്യമല്ല.
യെസ് യെസ് യെസ്
ഏത് കണ്ണുള്ളവർക്കും കാണാം, ഏത് കാതുള്ളവർക്കും കേൾക്കാം, ഏത് അനുഭവിക്കാൻ സാധിക്കും സാധ്യമാകുന്ന ആളുകൾക്കും അനുഭവിക്കാം സാർ.
സർ, അടുത്തതായി ശ്രീ സർ അടുത്തതായി ശ്രീ
ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ നന്ദി പ്രമേയ ചർച്ച പ്രമേയത്തെ അനുകൂലിക്കുന്നു.